ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ വിഷുഫലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മളിപ്പോൾ വിശാഖ നക്ഷത്രത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയാ പറയാൻ പോകുന്നത്. വിശാഖ നക്ഷത്രം അത് വന്നിട്ട് സ്കോർപിയോ സ്കോർപിയോ വിഭാഗത്തിൽപ്പെട്ടതാണ്. വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയുണ്ട്, തുലാരാശിയുണ്ട്, രണ്ടിലും പെട്ടതാണ് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗം തുലാരാശിയിലും കാൽ ഭാഗം വൃശ്ചിക രാശിയിലും പെട്ടതാണ്. അതുകൊണ്ട് രണ്ട് സ്വഭാവവും അവർക്കുണ്ടാവും. അതായത് തുലാരാശിയിൽപ്പെട്ടവർക്കുള്ള ആ തുല്യ തുല്യത, സമത്വം, ആ ഭാവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റേ തുല വൃശ്ചിക രാശിയിലുള്ള സത്യവാന്മാർ എല്ലാ കാര്യങ്ങളിലും സത്യതയും എല്ലാ കാര്യങ്ങളും കൃത്യതയും പാലിക്കുന്നവരായിരിക്കും. അസത്യം പറയുന്നവരോട് അവർക്ക് വലിയ വലിയ ദേഷ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരാണ് വൃശ്ചിക നക്ഷത്രക്കാർ. അവരെല്ലാ കാര്യങ്ങളിലും സമാധാനമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയുമായി ചെയ്യുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. ഇവരുടെ കരിയറിലും സാമ്പത്തികത്തിലും സാമ്പത്തിക ബന്ധങ്ങളൊക്കെ സാമ്പത്തികം നന്നായിരിക്കും. ബന്ധങ്ങളിലും ആരോഗ്യ മേഖലയിലും വളർച്ചയ്ക്കും പുരോഗതിക്കും സാധ്യതയുണ്ട്. ഇത് അനുയോജ്യമായ ഒരു കാലഘട്ടമാണ്. എന്നാൽ ഇവർക്ക് ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വന്നേക്കും. പുതിയ അവസരങ്ങൾ ഉദ്യോഗസ്ഥലത്ത് ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ധാരാളം അനുഭവങ്ങൾ നേടുകയും ചെയ്യും. അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല അനുഭവങ്ങളായിരിക്കാം, ചീത്ത അനുഭവങ്ങൾ, രണ്ടും നേരിടാൻ സാധ്യതയുണ്ട്. വിനോദയാത്രയ്ക്ക് പോകുന്ന നല്ലൊരു ചിലപ്പോൾ ചിലർ വിനോദയാത്രയ്ക്ക് പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. സഞ്ചാരത്തിനും കുടുംബ വിനോദത്തിനും ഇത് അവസരങ്ങളാണ്. ശീലമാറ്റം. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് പുതിയ ശീലങ്ങൾ തുടരണം. ജോലിയിൽ നിർബന്ധിതമായ ഉത്തരവാദിത്വങ്ങൾ ലഭിച്ചേക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില ഉത്തരവാദിത്വങ്ങൾ നിങ്ങളിൽ വന്നു ചേർന്നേക്കാം. അപ്രതീക്ഷിതമായ പ്രോത്സാഹനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചേക്കാം. നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തുനിന്നും നിങ്ങൾക്ക് ചില പ്രോത്സാഹനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ള ജോലികൾക്കോ പഠനത്തിനോ അവസരങ്ങൾ ലഭിച്ചേക്കാം കുട്ടികൾക്കാണെങ്കിൽ. സംരംഭകർക്ക് വർഷം വളർച്ചയ്ക്കായി കൂടുതൽ മികച്ചതായിരിക്കും. ശാന്തമായ മനസ്സോടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുക. പുതിയ കരിയറിൽ പുതിയ ഉദ്യോഗങ്ങളിൽ സാധ്യത പുതിയ ഉദ്യോഗ സാധ്യതകൾ ആലോചിക്കുമ്പോൾ ദീർഘകാല ദൃഷ്ടികോണം കൈവരിക്കുക. അതായത് ഇപ്പോഴത്തെ കാര്യം, പുതിയ ജോലി എന്തെങ്കിലും വരികയാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ലാഭത്തിന് മാത്രം നോക്കാതെ ദീർഘകാലത്തെ കാര്യങ്ങളും കൂടെ ആലോചിക്കുക. സാമ്പത്തികമായി വരുമാനം വർദ്ധിക്കും. പുതിയ വരുമാനങ്ങൾ മാർഗങ്ങൾ കണ്ടെത്താനും സാധിക്കും. സ്ഥിരമായ സാമ്പത്തിക പ്രതിഫലനങ്ങൾക്കായി പ്രത്യേക സ്ഥിരമായ സാമ്പത്തിക പ്രതിഫലനങ്ങൾക്കായി പ്രധാന നിക്ഷേപങ്ങളൊക്കെ നോക്കുക. സൂക്ഷ്മത പാലിക്കാൻ ശ്രദ്ധിക്കുക. ആഴമുള്ള ചിന്ത വൃശ്ചിക ഈ രാശിക്കാരുടെ പ്രത്യേകതയാണ്. ആഴമുള്ള ചിന്തയുണ്ടാവും. ആത്മസംയമനം പാലിക്കണം. സൂക്ഷ്മത പാലിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക സാമ്പത്തികമായി ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും കൂടുതലായിട്ട് വിശകലനം നടത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അടിയന്തര ചെലവുകൾക്കായി പ്രത്യേക സംവരണ ഫണ്ട് അത്യാവശ്യമായിട്ട് സൂക്ഷിച്ചു വെക്കുക. ചിലപ്പോൾ അടിയന്തര ചെലവുകൾ വന്നേക്കാം. ബന്ധങ്ങളിൽ കൂടുതൽ സുഖകരമായ സമയം ബന്ധു ബന്ധങ്ങളിൽ കൂടുതൽ സുഖകരമായ സമയം ബന്ധുക്കളോടുകൂടി ചെലവാക്കാൻ സാധിക്കും. ഗുണാത്മകമായ മാറ്റങ്ങൾ ബന്ധങ്ങളിലും കാണുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ ശക്തമാകും. കുടുംബ അംഗങ്ങളുമായി തുറന്ന സംവാദം നടത്തേണ്ടി വരും. ബന്ധങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ക്ഷമയും മനസ്സിനറ മനസ്സിന് മനസ്സലിവും പ്രത്യേകം പുലർത്തണം. കാരണം ബന്ധങ്ങളെ മെച്ചപ്പെടുത്തണമെങ്കിൽ അല്പം ക്ഷമയൊക്കെ പാലിക്കേണ്ടി വരും. ചിലപ്പോൾ ബന്ധുക്കളെ ദേഷ്യപ്പെടുത്താനുള്ള വഴിയൊക്കെ ഉണ്ടാക്കിയേക്കാം. ക്ഷമ പാലിക്കുക. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും അത് വലിയ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. മാനസിക മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി വ്യായാമം, യോഗ, പ്രാണായാമം എന്നിവ ആചരിക്കുക. യാത്രകളിൽ സുതാര്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുക. യാത്രകളിൽ ചില പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സുതാര്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണം. ശരിയായ ഭക്ഷണക്രമം പാലിക്കുക. ആരോഗ്യ പരിശോധനകൾ നിശ്ചിത സമയത്ത് തന്നെ നടത്തുക. കുടുംബത്തിലും തൊഴിൽ മേഖലയ്ക്കും വേണ്ട അനുസരണമുള്ള സമീപനം സ്വീകരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ജോലി നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അതിലും നിങ്ങൾ അനുസരണയോടുകൂടി സമീപനം വേണ്ടിവരും. അപേക്ഷകളിലും സാമ്പത്തിക തീരുമാനങ്ങളിലും ചിന്തയോടുകൂടി, ആരെങ്കിലും എന്തെങ്കിലും ജോലിക്ക് നിങ്ങളുടെ അടുത്ത് തന്നെ അപേക്ഷിച്ച് ചെന്നാൽ നിങ്ങൾ പെട്ടെന്ന് തീരുമാനമെടുക്കാതെ ആലോചിച്ച് തീരുമാനമെടുക്കുക. സാമ്പത്തിക തീരുമാനങ്ങളിലും വളരെ ചിന്തയോടുകൂടി നീങ്ങുക. ആരോഗ്യ സംരക്ഷണത്തിനും മാനസിക സംതൃപ്തിക്കും മുൻഗണന നൽകുക. ചില പ്രതിസന്ധികൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ സമയം കണ്ടെത്തണം. ചില പ്രതിസന്ധികൾ ഉണ്ടായേക്കാം, അത് പരിഹാരം കണ്ടെത്താൻ സമയം കണ്ടെത്തുക. വൃശ്ചിക നക്ഷത്രക്കാർക്ക് പൊതുവെ പരീക്ഷണങ്ങളുണ്ടാവും, നേട്ടങ്ങളും ഉണ്ടാവും. ഈ ഈ വർഷം ധാരാളം പരീക്ഷണങ്ങൾ അവർ നേരിടേണ്ടി വരും. പക്ഷേ ധാരാളം നേട്ടങ്ങളും അതിനോടൊപ്പം തന്നെ ഉണ്ടാവും. ക്ഷമ, അതാണ് ഏറ്റവും അവർക്ക് വേണ്ടത്. ക്ഷമയാണ് അത് ഏറ്റവും കൂടുതൽ. കാരണം പെട്ടെന്ന് ദേഷ്യപ്പെടാതെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവർക്ക് നല്ലതായിരിക്കും.